സംസാര ഭാഷ ഒരു പ്രത്യേക രീതിയിലാണ് പോവുക. നമുക്കറിയാലോ, നമ്മുടെയൊക്കെ പ്രാദേശിക സ്ലാങ്ങുകളും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പുസ്തകങ്ങളിൽ വായിച്ചതോ ഗൂഗിൾ ട്രാൻസ്ലേഷൻ നമുക്ക് കിട്ടുന്നതോ ആണ് ആ പിടിക്കൂ, ഇത് പിടിക്കൂ എന്ന് പറയാൻ എന്താണ് പറയുക? എംസക് ഹാദ എന്ന് പറയാം. പക്ഷെ അല്ലെങ്കിൽ ഖുദ് ഹാദ എന്ന് പറയാം. എന്നാൽ അത് രണ്ടുമല്ലാത്ത ഒരു പുതിയ വാക്ക് നിങ്ങൾക്കിപ്പോൾ പഠിക്കാം. അതാണ് ഹാക്ക് എന്ന് പറയും. എന്താണ് പറയുക? ഹാക്ക് ഹാദ എന്ന് പറയും. ഹാക്ക് എന്നാണ്, കാഫാണ് കേട്ടോ. ഹാക്ക് ഹാക്ക് എന്ന് പറയും. ഓക്കെ, അത് അറബികൾ സാധാരണ പറയുന്നൊരു വാക്കാണ്. ഹാക്ക് യാ റയ്യാൽ ഹാക്ക് എന്ന് പറയും, പിടിക്കും. എന്നാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തരൂ എന്ന് പറയാൻ ആത്തിനി എന്നോ ആത്തിനി എന്നോ പറയണമെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതിന് പകരം ഹാത്ത് എന്ന് പറയും. അപ്പോൾ ഇത് രണ്ടും ഹാക്ക് ഹാത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ നേരത്തെ കേട്ടതാണെങ്കിലും അല്ലെങ്കിലും ഇതിനോടനുബന്ധിച്ചൊരു വാക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും ഞാനൊരു മറുപടി നൽകുന്നതാണ്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത്, ഇങ്ങോട്ട് തരൂ എന്ന് പറയാൻ അതൊക്കെ അത്തരം സന്ദർഭത്തിൽ പറയാവൂ കേട്ടോ. അത് തെറ്റായ ഒരു ബഹുമാനമില്ലാത്ത ഒന്നല്ല. യാ സയ്യിദ് ഹാത്തി ആമി, അതായത് ആത്തി എന്നോ ആത്തി എന്നോ അല്ലാതെ ഹാത്തി എന്ന് പറയുന്ന ഒരു ഒരു വാക്കാണത് പറഞ്ഞത്. ഓക്കെ, തരൂ എന്നുള്ളതിന്, കൊടുക്കൂ എന്നുള്ളതിന്, പിടിക്കൂ എന്നുള്ളതിന് ഹാക്ക് എന്ന് പറയാം. ഓക്കെ, ഇങ്ങനെയൊക്കെ വിവിധങ്ങളായ രീതിയിൽ അറബികൾ സംസാരിക്കാറുണ്ട്. ഈ അഹദയും ഇംസക്കും തമ്മിലുള്ളൊരു ഒരു വ്യത്യാസമുണ്ട്. അഹദ എന്ന് പറഞ്ഞാൽ എടുക്കുകയാണ്, എടുക്കുകയാണ്. എന്താണ് ഖുദ് ഹാദ എന്ന് പറഞ്ഞാൽ ഇത് പിടിക്കൂ എന്നാണ്. ഇംസക്ക് ഹാദ എന്ന് പറയുന്നത് ശക്തമായി പിടിക്കൂ എന്നാണ്. ഇതിൻ്റെ മൂന്നാമത്തെ ഒരു സാധനമുണ്ട്, ഷീൽ ഹാദ എന്ന് പറയും. ചില ആളുകൾക്ക് അതും പുതിയൊരു വാക്കായി തോന്നിയേക്കാം. ഷീൽ യാ റജിയാൽ, ഷീൽ ഫുലൂസ്, ഷീൽ ജവാൽ എന്ന് പറയും. അപ്പോൾ മൂന്നെണ്ണം പറഞ്ഞു. ഒന്ന് ശാല, ഷീൽ എടുത്തു, എടുക്കൂ, അഹദ ഖുദ്, ഖുദ് എടുക്കൂ. മൂന്നാമത്തെ ഒന്ന് എംസക് പിടിക്കൂ എന്നാണ്. ഇത് മൂന്നും അല്ലാത്ത നാലാമത്തെ ഒരു വാക്കാണ് ഹാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ തരൂ എന്നതിന് എപ്പോഴും ഞാൻ പറയാറുണ്ട് രണ്ട് വാക്കിന്. ഒന്ന് ആത്തി, അയാൾക്കാണ് കൊടുക്കൂ, ആത്തു ആത്തു എന്ന് പറഞ്ഞാൽ അയാൾക്ക് കൊടുക്കൂ. ആത്തിനി എനിക്ക് തരൂ. മറ്റൊന്ന് ആത്തു, ആത്തി, ആത്തു. രണ്ടും സംസാരത്തിൽ ചെറിയൊരു വ്യത്യാസമുള്ളെങ്കിലും അറബി കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അറിയുന്നവർക്ക് രണ്ടും രണ്ട് തന്നെയാണ്. മൂന്നാമത്തെ ഒന്നാണ് ഹാത്തു എന്നാണ്. അവന് കൊടുക്കൂ എന്നിങ്ങനെ ഹാത്തു, ഹാത്തുൽ ഫുലൂസ്, ഹാത്തുൽ ഫുലൂസ്, ആ പൈസ അയാൾക്ക് കൊടുക്കൂന്നായി. ഓക്കെ, അപ്പോൾ ഹാത്ത് എന്നാണ്. ഇത്തരം നല്ല വാക്കുകളെ കൃത്യമായും നിങ്ങൾക്ക് അറബികളുടെ അതേ സ്റ്റൈലിൽ പറയാൻ താല്പര്യമുണ്ടോ? അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.